വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാനെതിരായ മൂന്നാമത്തെയും അവസാനത്തേതുമായ കുറ്റപത്രം സമർപ്പിച്ചു. സഹോദരനെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തിയ കേസിലാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. സാമ്പത്തികമായ കാരണങ്ങളാണ് കൂട്ടക്കൊലയ്ക്ക് പിന്നിലെന്നാണ് കുറ്റപത്രം.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ പ്രതി അഫാനെതിരെ മൂന്നാമത്തെ കുറ്റപത്രം വെഞ്ഞാറമൂട് പോലീസാണ് സമർപ്പിച്ചത്. 140 സാക്ഷികളെ വിസ്തരിച്ചാണ് 750 പേജുള്ള കുറ്റപത്രം തയ്യാറാക്കിയത്. പണയം വയ്ക്കാൻ നൽകിയ സ്വർണം തിരികെ എടുത്തു തരാൻ ചോദിച്ചതിലുള്ള വൈരാഗ്യമാണ് കാമുകിയായ ഫർസാനെ കൊലപ്പെടുത്താൻ കാരണമെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. കടബാധ്യതയെ തുടർന്ന് കുടുംബമായി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അതുകൊണ്ടാണ് സഹോദരനെയും ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ ആദ്യത്തെ കുറ്റപത്രം പിതൃമാതാവ് സൽമാ ബീവിയെ കൊന്ന കേസിൽ പാങ്ങോട് പോലീസ് നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അഫാന്റെ ധൂർത്തും വഴിവട്ട ജീവിതവും സൽമാ ബീവി എതിർത്തിരുന്നു. കഴുത്തിൽ കിടന്ന സ്വർണമാല അഫാൻ ആവശ്യപ്പെട്ടുവെങ്കിലും വൃദ്ധ നൽകിയില്ല. ഈ വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്നാണ് കുറ്റപത്രം. 450 പേജുള്ള കുറ്റപത്രത്തിൽ 120 സാക്ഷികളും 40 തൊണ്ടിമുതലുകളും ഉൾപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പിതൃ സഹോദരൻ ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും കൊലപ്പെടുത്തിയ കേസിൽ കിളിമാനൂർ പോലീസ് നെടുമങ്ങാട് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, വീട്ടിൽ അതിക്രമിച്ചു കയറൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. 543 പേജുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചിട്ടുള്ളത്. 110 സാക്ഷിമൊഴികളും ഈ കുറ്റപത്രത്തിന്റെ ഭാഗമായി സമർപ്പിച്ചിട്ടുണ്ട്. സഹോദരനും കാമുകിയുമടക്കം 5 പേരെ കൂട്ടക്കൊല ചെയ്ത കേസിലെ പ്രതിയായ അഫാൻ നിലവിൽ പൂജപ്പുര ജയിലിൽ വിചാരണ തടവുകാരനാണ്. സഹോദരൻ അഹ്സാൻ, പെൺസുഹൃത്ത് ഫർസാന, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ സാജിദ, പിതൃമാതാവ് സൽമാ ബീബി എന്നിവരെയാണ് ഫെബ്രുവരി 24-ന് അഫാൻ തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. കൊലപാതകം നടത്തി 3 മാസങ്ങൾക്ക് പിന്നാലെ അഫാൻ ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. നിലവിൽ മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്. അതേസമയം കൂട്ടക്കൊലപാതകത്തിൽ എല്ലാ കുറ്റപത്രങ്ങളും സമർപ്പിച്ച സ്ഥിതിക്ക് ഇനി വിചാരണയാണ് തുടർ നടപടി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.